പ്രിയപ്പെട്ടവരെ, ഇന്ന് ക്രൈസ്തവ ലോകം ഓശാന തിരുനാൾ ആചരിക്കുകയാണ്. ഓശാന വിശുദ്ധ വാരത്തിൻ്റെ വാതിലാണ്. കരഘോഷങ്ങളും ആർപ്പുവിളികളുമായി ദൈവപുത്രനായ യേശുക്രിസ്തുവിനെ ജെറുസലേം ദേവാലയത്തിലേക്ക് ജനങ്ങൾ രാജാവായി എതിരേറ്റതിൻ്റെ ഓർമ്മദിനം. ഈ പുണ്യദിനത്തിൻ്റെ മംഗളങ്ങൾ നമുക്ക് പരസ്പരം ആശംസിക്കാം. വിനയാന്വിതനായി കഴുതപ്പുറത്ത് ജെറുസലേം ദേവാലയത്തിലേക്ക് കടന്നു വന്ന യേശുക്രിസ്തുവിനെ ജനങ്ങൾ എതിരേറ്റത് വഴിയിൽ വസ്ത്രങ്ങൾ വിരിച്ചും കയ്യിൽ ഒലിവിലെ കൊമ്പുകൾ പിടിച്ചും ഓശാന എന്ന് ആർത്ത് വിളിച്ചുകൊണ്ടുമാണ്. ഹോസാന എന്ന വാക്കിൻ്റെ അർത്ഥം കർത്താവെ ദയവായി ഞങ്ങളെ രക്ഷിക്കണമേ. നൂറ്റാണ്ടുകളുടെ കഥനകഥ പേറുന്ന ഒരു ജനത്തിൻ്റെ വിലാപരോദനമായിരുന്നു ഓശാന എന്നുള്ള ആർപ്പുവിളികൾ. പ്രിയപ്പെട്ടവരെ, തങ്ങളെ രക്ഷിക്കാൻ ദൈവത്തിന് മാത്രമേ കഴിയൂ എന്ന് യഹൂദജനം തിരിച്ചറിഞ്ഞ നിമിഷം, ഒരുപക്ഷേ ഈ കാലഘട്ടത്തിലെ മനുഷ്യന് വേണ്ട തിരിച്ചറിവ് ഇത് തന്നെയാണ്. ഭൗതിക നേട്ടങ്ങളുടെ പുറകെ പരക്കം പായുന്ന മനുഷ്യൻ ദൈവത്തെ കൂടാതെ തങ്ങൾക്കൊന്നും ചെയ്യുക സാധ്യമല്ല എന്ന് തിരിച്ചറിയേണ്ട ദിനമായിട്ടാണ് ഓശാന ദിവസത്തെ നമ്മൾ തിരിച്ചറിയേണ്ടത്. ഓശാന നാളിൽ ജെറുസലേം ദേവാലയത്തിലെത്തിയ യേശു ക്രിസ്തു ചെയ്തത് ഒരു ചാട്ടയുണ്ടാക്കി കച്ചവടക്കാരെയും നാണയമാറ്റക്കാരെയും പ്രാവ് വിൽപ്പനക്കാരെയും ജെറുസലേം ദേവാലയത്തിന് പുറത്താക്കി. അവൻ പറഞ്ഞു, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയം കള്ളന്മാരുടെ ഗുഹയാക്കി മാറ്റിയിരിക്കുന്നു. ഹൃദയമാകുന്ന ദേവാലയത്തിൻ്റെ പരിശുദ്ധിയെക്കുറിച്ചാണ് അവൻ സൂചിപ്പിച്ചത്. ദൈവാലയത്തിലെത്തുന്ന വിശ്വാസിക്കുണ്ടാകേണ്ട ഹൃദയ പരിശുദ്ധിയെ ആത്മശോധന ചെയ്യാനുള്ള ദിവസമാണ് ഇന്ന്. ഹൃദയത്തിൻ്റെ പരിശുദ്ധി കൂടാതെ ദൈവത്തിന് മനുഷ്യനെ രക്ഷിക്കുക സാധ്യമല്ല. വക്രതയും വഞ്ചനയും അനീതിയും അസൂയയും നിറഞ്ഞ യഹൂദജനം ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും അവനെ ക്രൂശിക്കാൻ മുറവിളി കൂട്ടി. കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ അതേ ജനം തന്നെ അവനെ ക്രൂശിക്കുക എന്ന് ആക്രോശിച്ചു. പ്രിയപ്പെട്ടവരെ, കർത്താവിനെ ആരാധിക്കുന്ന അധരങ്ങൾ കർത്താവിനെ ക്രൂശിക്കുന്ന അധരങ്ങളാകാതിരിക്കണമെങ്കിൽ ഈ നോമ്പുകാലം നമ്മോട് അനുശാസിക്കുന്ന ഹൃദയപരിവർത്തനം നമ്മിൽ ഓരോരുത്തരിലും സംഭവിക്കണം.
വിശുദ്ധ കുർബാനയിൽ വൈദികൻ ചൊല്ലുന്നൊരു പ്രാർത്ഥന നമുക്കും ഇന്ന് ഏറ്റു ചൊല്ലാം. കഴുകി ശുദ്ധമാക്കപ്പെട്ട ഹൃദയത്തോടും വെടിപ്പാക്കപ്പെട്ട മനസ്സാക്ഷിയോടും കൂടെ അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിച്ച് നിന്റെ ബലിപീഠത്തിന് മുമ്പാകെ നിൽക്കുവാൻ കർത്താവെ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.